ഞാനങ്ങനെ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്ന ഒരാളൊന്നും ആയിരുന്നില്ല. എപ്പോഴും എനിക്ക് ആരെങ്കിലുമൊക്കെ വേണം. അങ്ങനെ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാനുള്ളൊരു ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ചെന്നൈയിലേക്ക് താമസം മാറിയപ്പോൾ യാത്രകൾ കുറച്ച് അധികമായി. എറണാകുളത്തേക്കുള്ള വരവും തിരിച്ചങ്ങോട്ടുള്ള വരവൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് ഒറ്റയ്ക്ക് വരേണ്ടി വരും, ചിലപ്പോൾ മോളുമായിട്ട് മാത്രം ഒറ്റയ്ക്ക് വരേണ്ടി വരും. അപ്പോഴൊക്കെ ഇവരാണൊരു ധൈര്യം. കാരണം ഇവരുണ്ട് നമ്മളെ ടേക്ക് കെയർ ചെയ്യാൻ എന്നുള്ളതൊരു വലിയ ധൈര്യം തന്നെയാണ്. അത് ഇപ്പം എനിക്ക് തോന്നുന്നു അവർ ഓൾമോസ്റ്റ് എല്ലാവരുടെ എല്ലാ ആ ഗ്രൂപ്പിലുള്ള എല്ലാവരെയും നല്ല പരിചയമായിട്ടുണ്ട്. അപ്പം അത് ഒറ്റ വാക്കിൽ എന്താ പറയുക, എന്നെ സംബന്ധിച്ച് അതൊരു വലിയ കാര്യമാണ് ധൈര്യത്തിൽ യാത്ര ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത്. ഇപ്പം നമ്മളെല്ലാവർക്കും വളരെ തിരക്കുള്ള ആൾക്കാരാണ്. എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് സാധിച്ചിരുന്നെങ്കിലെന്ന് വിചാരിക്കുന്ന ഒരു ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇതുപോലുള്ളൊരു സപ്പോർട്ട് സിസ്റ്റം നമുക്കുള്ളത് വലിയ അനുഗ്രഹമായിട്ട് തോന്നുന്നു. സനലേട്ടനോട് ഒരു വലിയ thanks പറയാനുണ്ട്. സനലേട്ടൻ്റെ ഫുൾ ടീ ടീമിനോട് എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു. ഈ ചടങ്ങിൽ വരാൻ സാധിച്ചതിൽ നന്ദി. എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ. Thank you.
ഞാൻ എടുത്തു പറഞ്ഞില്ല, സ്പീഡ് വിങ്സിൻ്റെ ചുക്കാൻ പിടിക്കുന്ന സനൽഭായ്, അതുപോലെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന മകൻ ഗോകുൽ, എല്ലാവരെയും ഞാൻ ഈ വാക്കുകൾക്കിടയിൽ വിട്ടുപോയ കാര്യമാണ്, അതൊരിക്കലും വിടാൻ പാടില്ല. സനൽഭായ്, all the best.
Total ഈ പ്രസ്ഥാനത്തിൻ്റെ പതിനഞ്ചാം വാർഷികാഘോഷങ്ങൾ നടക്കുകയാണ്. അതിന് വരണമെന്നും പറയുകയും ചെയ്തു. വലിയ സന്തോഷം തോന്നി. വർത്തമാനകാലത്ത് ഓരോ പ്രസ്ഥാനങ്ങൾ ആ, കൃത്യമായി നടത്തിക്കൊണ്ട് പോവുക, അതിനെ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കുക. കാരണം നമ്മൾ ഓരോരുത്തരെയും നമ്മൾ അഭിനന്ദിക്കും, ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നാണ് പറയുന്നത്. ഈ ഫ്ലൈറ്റും അതിൻ്റെ സർവീസുകളും എല്ലാം എപ്പോഴും ഉയരങ്ങളിൽ തന്നെയുള്ളൊരു പ്രസ്ഥാനമാണ്. അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും സർവീസ് സെക്ടറിൽ ഒരുപക്ഷെ നമ്മുടെ എ ഐ ടെക്നോളജി വന്നാലോ സാങ്കേതിക വിദ്യകൾ എത്രയൊക്കെ മുന്നിലേക്ക് പോയാലും എല്ലാം ഇനി ബാക്കി നിൽക്കുക എന്ന് പറയുന്നത് മനുഷ്യൻ മനുഷ്യനെ സഹായിക്കുന്ന, മനുഷ്യൻ മനുഷ്യന് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളാണ്. ആ തൊഴിലുകൾ ഒരിക്കലും മാറ്റപ്പെടാൻ സാധ്യതയില്ലാത്തതും മനുഷ്യനുള്ളിടത്തോളം കാലം ഉണ്ടാകേണ്ടതുമായിട്ടുള്ള കാര്യമാണ്. അപ്പം സർവീസ് സെക്ടർ ഭയങ്കരമായിട്ട് ജഡ്ജ് ചെയ്യപ്പെടുന്ന ഒരു സെക്ടറാണ്. എപ്പോഴും ആളുകൾ സൂക്ഷ്മമായിട്ട് നോക്കുന്നൊരു സെക്ടറാണ്. ആ സെക്ടറിൽ ഇത്രയും ഗംഭീരമായി പതിനഞ്ച് വർഷങ്ങൾ പൂർത്തിയാക്കുക, അതിന് ഇത്രയും ഗംഭീരമായി ആഘോഷങ്ങൾ നടത്തുക എന്നൊക്കെ പറയുന്നത് ഒരു വലിയ ഭാഗ്യമാണ്. അതിന് സനൽ കൊടുക്കുന്ന ആ, കഠിനാധ്വാനത്തെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. ഇനി കലാപരിപാടികൾ ഒരുപാടുണ്ട്. ദിലീപേട്ടൻ സംസാരിക്കാനുണ്ട്, കാവ്യമുണ്ട്. അതുകൊണ്ട് സുദീർഘമായി സംസാരിക്കുന്നില്ല. നല്ല ചടങ്ങുകളിലായിരിക്കുക, സന്തോഷമുള്ള സ്ഥലങ്ങളിലായിരിക്കുക, ആകാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്. നിങ്ങളുടെ ഈ സന്തോഷത്തിൻ്റെ ഭാഗമായി നിങ്ങളുടെ ഈ ഒരു പ്രസ്ഥാനത്തെക്കുറിച്ച് എപ്പോഴും നിങ്ങൾ ഓർക്കുമ്പോൾ നിങ്ങൾ ഓർത്തു വയ്ക്കുന്ന സന്തോഷങ്ങളുടെ ഈ ദിവസത്തിൽ ഞങ്ങളെ കൂടി ക്ഷണിച്ചതിനും ഞങ്ങളുടെ പേര് കൂടി എഴുതി ചേർക്കാൻ പറ്റിയതിലുമുള്ള നന്ദി പറഞ്ഞുകൊണ്ട് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. All the best.